കുട്ടികളിലെ സ്വഭാവ രൂപീകരണത്തിന് കൃഷി പരിശീലനം നൽകുന്ന ഒരു നഴ്സറി സ്കൂൾ നമുക്കുണ്ട്. 3 വയസ്സ് മുതൽ 5.5 വയസ്സ് വരെയുള്ള 25ഓളം കുട്ടികൾ ആദ്യാക്ഷരം മുതൽ പഠിക്കുന്ന Kanjirappally Palambra saint Thomas English medium nursery സ്കൂളാണ് വേറിട്ടൊരു പാഠ്യപദ്ധതിയുമായി നാടിന് മാതൃകയാവുന്നത്. സുവർണ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കുന്ന ഈ നഴ്സറി സ്കൂൾ നടത്തുന്നത് 1973-ൽ കാഞ്ഞിരപ്പള്ളി പാലമ്പ്രയിൽ സ്ഥാപിതമായ സെന്റ് തോമസ് കോൺവെന്റിലെ DST സിസ്റ്റേഴ്സാണ്. മാമ്പഴത്തിൽ വൈറ്റമിൻ സി മാത്രമല്ല, വൈറ്റമിൻ എയും ഉണ്ടെന്ന് ഈ സ്കൂളിലെ 5 വയസ്സുകാരി നിസ്സംശയം നമുക്ക് പറഞ്ഞു തരും. ഇതൊന്നും അറിയാത്ത തലമുറയാവരുത് ഇവിടെ നിന്ന് പഠിച്ചു പുറത്തിറങ്ങുന്നത് എന്ന് നിർബന്ധമുണ്ട് സ്കൂൾ മാനേജ്മെന്റിന്. ഓരോ കുട്ടിയും സ്വന്തം വീട്ടിൽ മാതാപിതാക്കൾക്കൊപ്പം എന്തെങ്കിലും കൃഷി ചെയ്യണമെന്ന നിർബന്ധമുണ്ട്. കൃഷിത്തോട്ടമില്ലാത്ത വീടുകളിൽ കുട്ടികൾ ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുന്നു. വിത്ത് പാകുന്നത് മുതൽ ചെടി കിളിർക്കുന്നതും പൂവും ഫലങ്ങളും ഉണ്ടാകുന്നതും ഫോട്ടോയിലും വീഡിയോയിലുമാക്കി മാതാപിതാക്കൾ സന്തോഷത്തോടെ ടീച്ചർമാർക്ക് അയച്ചു കൊടുക്കുന്നു. ഇത്തരം കാര്യങ്ങൾ ചെയ്യുവാൻ കുട്ടികൾക്കൊപ്പം മാതാപിതാക്കൾക്കും ഏറെ സന്തോഷമാണ്. ടീച്ചർമാർ വീടുകളിൽ ചെന്ന് കുട്ടികൾക്ക് വേണ്ടുന്ന മാർഗനിർദ്ദേശവും നൽകുന്നു. കൃഷി മുന്നേറിയപ്പോൾ തന്നെ കൃഷിക്കൊപ്പമോ അതിലേറെയോ ശ്രദ്ധ കൃഷിയിലൂടെ കൈവരുന്ന സ്വഭാവ രൂപീകരണത്തിന് നൽകി എന്നതാണ് ഈ കൊച്ചു നഴ്സറി സ്കൂളിനെ വ്യത്യസ്തമാക്കുന്നത്. കൃഷി പരിശീലനം വഴി അച്ചടക്കവും അധ്വാനശീലവും വിദ്യാർത്ഥികളിൽ വളർത്തുവാനുള്ള ശ്രമം കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഫലം കണ്ടുവെന്ന് സ്കൂൾ ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ ബിൻസി പറഞ്ഞു. ക്ലാസ്സിനകത്തും പുറത്തും കുട്ടികളുടെ അച്ചടക്കവും ഔചിത്യബോധവും വർദ്ധിച്ചു. മാതാപിതാക്കളെ കൂടുതൽ സ്നേഹിക്കുവാനും ബഹുമാനിക്കുവാനും അവർ പഠിച്ചു.
Palambra saint Thomas English medium nursery സ്കൂളിൻ്റെ ഗോൾഡൻ ജൂബിലിയിലേക്ക് പ്രവേശിക്കുന്ന ഒരു കാലഘട്ടമാണിത്. സ്കൂളിൻ്റെ ഒരു 1 ഇയർ പ്രോഗ്രാം ഞങ്ങളത് പ്ലാൻ ചെയ്തിട്ട് ഇപ്പോൾ അതിൻ്റെ ലാസ്റ്റ് പ്രോഗ്രാം എന്ന രീതിയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടികൾക്ക് പ്രകൃതി, ഇപ്പം നമ്മൾക്കറിയാം ഈ കാലഘട്ടത്തിലെ കുട്ടികൾ അധികമായിട്ട് മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നവർ, കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ഗെയിമുകൾ, ഇതിനൊക്കെ അഡിക്റ്റാണ് കുട്ടികൾ. അപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ കുട്ടികൾക്ക് കുറച്ച് മോചനം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് പ്രകൃതിയുമായിട്ട് കുട്ടികളെ ഇണക്കുന്നതിന് വേണ്ടി എന്തൊക്കെ കുട്ടികൾ നമുക്ക് പ്രകൃതിയിൽ നിന്ന് നമുക്ക് ലഭിക്കും, നമ്മുടെ ആഹാര സാധനങ്ങൾ എന്തൊക്കെയാണ്, നമ്മൾ കഴിക്കുന്നതൊക്കെ എവിടെ നിന്നാണ് കിട്ടുന്നത്, ഇതൊക്കെ മനസ്സിലാക്കാം. നമ്മൾ ഒരിക്കലും നമ്മൾ ചോദിച്ചു ഇവരോട് എന്താ എവിടെ നിന്നാണ് നിങ്ങൾ ഇത് എവിടെ നിന്നാണ് കിട്ടുന്നത് ചോദിച്ചു, പറഞ്ഞ് കടയിൽ നിന്നെന്ന് പറഞ്ഞു. അപ്പോൾ ആ കടയിൽ നിന്ന് കിട്ടുന്ന സാധനം എവിടുന്ന് വരുന്നു എന്ന് നമുക്ക് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിനും അതുപോലെ പ്രകൃതി ഇതിൽ നിന്നെല്ലാം ഒരു മോചനം കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു പ്രോഗ്രാം ഗാർഡൻ ഗറേ 2K24 എന്നൊരു പ്രോഗ്രാം നമ്മൾ സംഘടിപ്പിച്ചത്. അപ്പോൾ ഈ പ്രകൃതിയിൽ നിന്ന് കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് കുട്ടികൾക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളിങ്ങനെ PTA കമ്മിറ്റിയിൽ ഇതിനെക്കുറിച്ചൊരു ആലോചനയിട്ടു. അപ്പോൾ അവരും അതിനോട് സഹകരിച്ചു. അങ്ങനെ മൊത്തം പേരൻസിനെ വിളിച്ച് വിവരങ്ങളെല്ലാം പറഞ്ഞു. അവരും വീട്ടിൽ കുട്ടികളോട് ചേർത്ത് അവർ പഴങ്ങളും പച്ചക്കറികളൊക്കെ നട്ടു വളർത്തി. അതിനുശേഷം ഇതിനെല്ലാം ഇന്നിപ്പം നമുക്കിവിടെ ഇതെല്ലാം കൊണ്ടുവന്നവർ ഇവിടെ പ്രദർശനത്തിനായിട്ട് വെച്ചിട്ടുണ്ട്. അതിനകത്ത് എന്തെല്ലാം വൈറ്റമിൻസ് അടങ്ങിയിട്ടുണ്ട്, ഇതിനൊക്കെയുള്ള ഗുണങ്ങൾ എന്തൊക്കെയുണ്ട്, ഇതിനകത്ത് എന്തൊക്കെയുണ്ട്, ഇതെല്ലാം കുട്ടികളിന്ന് കൃത്യമായിട്ട് പറയും. അവർക്കറിയാം ഇത്. പേര് പറയാമോ മോളെ?
Maria Jobin.
എന്നിട്ട് പറഞ്ഞേ.
Joya Maria Jobin.
ഈ പച്ചക്കറികളുടെ പേര് പറയാവോ?
ബീറ്റ്റൂട്ട്, മാങ്ങ, വഴുതനങ്ങ, സോയാബീൻസ്, കുരുമുളക്,
ആ. വെള്ളരി.
വെള്ളരിക്ക, പാവയ്ക്ക, കിഴങ്ങ്, കുമ്പളങ്ങ, പടവലങ്ങ, നാരങ്ങ, മുളക്,
കുമ്പളങ്ങ. ആ. മുരിങ്ങ, മുരിങ്ങയ്ക്ക, മുരിങ്ങ, മുരിങ്ങയ്ക്ക.
മുരിങ്ങയ്ക്ക, വെണ്ടയ്ക്ക, ചാമ്പങ്ങ, പാക്ക്, ഉള്ളി, വെളുത്തുള്ളി, ക്യാരറ്റ്, ബീൻസ്, തക്കാളി, വാഴക്കൂമ്പ്, കുക്കുംബർ, തണ്ണിമത്തൻ,
പപ്പളങ്ങ, പപ്പായ.
പപ്പായ, ഓറഞ്ച്,
നാരങ്ങ, അനാറ്.
അനാറ്, ആപ്പിള്, മുന്തിരിങ്ങ.
ഇനി ഇവിടെ പേര് പറയാമോ?
ജീന മരിയ ജോബി.
ഇത്.
ബനാനയിലുള്ളത് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയുമാണ്.
ആ. അടുത്തത് ഗുവ.
ഗുവായിലുള്ളത് വൈറ്റമിൻ സി ആണ്.
ഓറഞ്ച്.
ഓറഞ്ചിലും വൈറ്റമിൻ സി ആണ്.
പപ്പായ.
പപ്പായയിൽ വൈറ്റമിൻ എ ആണ്.
Vitamin A, okay. Jack ഫ്രൂട്ടിലോ?
Jack ഫ്രൂട്ടിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയുമാണ്.
C ആണ്. ഓക്കെ. ഇനി വെജിറ്റബിൾസ്. ടൊമാറ്റോയിൽ എന്താ ഉള്ളത്? ടൊമാറ്റോ.
ടൊമാറ്റോയിൽ വൈറ്റമിൻ സി.
സി. ചില്ലീസിൽ എന്താ ഉള്ളത്? ചില്ലീസിൽ?
ചില്ലീസിൽ vitamin C.
Okay. Bitter gourd?
Bitter ഗേർഡിൽ vitamin C.
ബ്രിഞ്ചാൾസിൽ എന്താ ഉള്ളത്?
ബ്രിഞ്ചാളിന് വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും.
ഓക്കെ. ലേഡീസ് ഫിംഗറിലോ?
ലേഡി ഫിംഗറിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ ബിയും വൈറ്റമിൻ എ സിയും.
സിയും. Okay, very good. ഇതെങ്ങനെ ഇതെങ്ങനെയാ നടുന്നത്? എങ്ങനെയാ നിത്യവഴുതനയൊക്കെ? ഇതെങ്ങനെയാ നടുന്നത്? എങ്ങനെയാ കൂടിനകത്ത് എങ്ങനെയാ ഇടുന്നത്? അച്ചാച്ച നടുന്നത് എങ്ങനെയാന്ന് പറഞ്ഞേ.
നടുന്നതോ?
ആ, നടുന്നത് എങ്ങനെയാ? കുഴിക്കകത്താണോ?
കുഴിക്കും.
എന്നിട്ടോ?
ആ വള്ളിയെടുത്ത് ഇടും.
വള്ളി എടുത്ത് കെട്ടും.
ആ, അപ്പോൾ ഉണങ്ങി വരും.
ഏ?
ഉണങ്ങി വരും.
ആ.
അപ്പോൾ ഞങ്ങൾ പറിച്ചെടുക്കണം.
അതെയോ? വള്ളി തൂങ്ങി കിടക്കുമ്പോൾ
ആ.
വീട്ടിലെ കാട് പറിച്ച് കൊടുക്കുവോ? പച്ചക്കറിക്കകത്തെ വെള്ളം ഒഴിച്ചു കൊടുക്കുവോ?
വിത്ത്.
എന്തിന്റെ വിത്താ?
ഇതിന്റെ വിത്ത്.
അതിന്റെ വിത്ത്, അതിന്റെ പേരെന്താണ്? നിത്യ
നിത്യവഴുതന.
ആ, നിത്യവഴുതനങ്ങ.
കൃഷിരീതികൾ കാണുവാനും പഠിക്കാനുമായി സ്കൂളിലെ കുട്ടികൾ അധ്യാപകർക്കും രക്ഷിതാക്കൾക്കും ഒപ്പം യാത്ര പോകുന്നു. പച്ചക്കറി കൃഷിയും പശുത്തൊഴുത്തും തേനീച്ച വളർത്തലുമെല്ലാം കൃഷിയിടത്തിൽ നിന്ന് തന്നെ ചെറുപ്രായത്തിൽ തന്നെ പരിചയിക്കുന്നു ഈ സ്കൂളിലെ വിദ്യാർത്ഥികൾ. നിലവിൽ കുട്ടികൾ മാതാപിതാക്കളുടെ മേൽനോട്ടത്തിൽ അവരവരുടെ വീടുകളിലാണ് കൃഷി ചെയ്യുന്നത്. എന്നാൽ സ്കൂളിൽ കുട്ടികൾക്ക് വേണ്ടി മാതൃകാ കൃഷിത്തോട്ടം ഉണ്ടാക്കുവാനുള്ള പരിശ്രമത്തിലാണ് മാനേജ്മെന്റ്. ഒഴിവു സമയങ്ങൾ കൂട്ടുകാരുമായി ചേർന്ന് കൃഷിയിടത്തിൽ ചിലവിടുന്നത് വഴി കുട്ടികളിലെ അധിക ഊർജം ഗുണപരമായി വിനിയോഗിക്കാൻ കഴിയുമെന്ന് സിസ്റ്റർ ബിൻസി പറയുന്നു. തങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെ വീട്ടിലേൽപ്പിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്ന പല മാതാപിതാക്കൾക്കും സ്കൂളിന്റെ ഇത്തരം പ്രവർത്തനങ്ങൾ ഏറെ സന്തോഷവും ആശ്വാസവും നൽകുന്നുണ്ട്. അതിനാൽ തന്നെ സ്കൂൾ ആനിവേഴ്സറി ഉൾപ്പെടെ വിവിധ ആഘോഷങ്ങൾ തങ്ങൾക്ക് കൂടി കാണുവാനായി ഓൺലൈനായി സംപ്രേഷണം ചെയ്യുവാൻ അവർ ആവശ്യപ്പെടാറുണ്ട്. ലക്ഷ്യബോധമില്ലാതെ വളരുന്ന കുട്ടികൾ വലുതാകുമ്പോൾ ലഹരി പോലുള്ള ദുശീലങ്ങളിലേക്കും മോശം കൂട്ടുകെട്ടിലേക്കും എത്തിപ്പെടുവാനുള്ള സാധ്യതകൾ ഏറെയാണ്. മൊബൈൽ ഗെയിംസിൽ അഡിക്റ്റഡായ കുട്ടികൾ വളരെ വേഗം ഡിപ്രഷനിലേക്ക് മാറുന്നതും സാധാരണമായിക്കൊണ്ടിരിക്കുന്നു. അതിൽ നിന്നും രക്ഷ നേടുവാൻ വളരെ വേദനയോടെ മാതാപിതാക്കൾ തങ്ങളുടെ പൊന്നോമനകളെ ഡി അഡിക്ഷൻ സെന്ററിൽ എത്തിക്കുന്ന കാഴ്ചകൾ ആരെയും നൊമ്പരപ്പെടുത്തും. അത്തരം ദുരന്തങ്ങളിൽ പെടാതിരിക്കുവാൻ ചെറുപ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങൾക്ക് നല്ല ശിക്ഷണവും ലക്ഷ്യബോധവും നൽകി വളർത്തേണ്ടത് ഈ സമൂഹത്തിന്റെ ആവശ്യമാണ്. അതിനാൽ തന്നെ സ്കൂളിന്റെ ഈ പ്രത്യേക പാഠ്യപദ്ധതിയിൽ പൂർണ്ണ പിന്തുണയുമായി മാതാപിതാക്കളും ഒപ്പമുണ്ട്. കരയുന്ന കുഞ്ഞുങ്ങളെ ആശ്വസിപ്പിക്കുവാൻ വളരെ ചെറിയ പ്രായത്തിൽ തന്നെ കുഞ്ഞുങ്ങളുടെ കൈകളിലേക്ക് മൊബൈൽ ഫോൺ വെച്ചു കൊടുക്കുന്ന പുതുതലമുറ മാതാപിതാക്കൾ നിരവധിയാണ്. അത്തരം പ്രവൃത്തികളിലൂടെ സ്വന്തം കുഞ്ഞുങ്ങളുടെ ഭാവിയാണ് നശിപ്പിക്കപ്പെടുന്നതെന്ന് അവർ അറിയുന്നില്ല. അത്തരം മാതാപിതാക്കൾക്ക് ശരിയായ വഴി കാണിച്ചു കൊടുക്കുകയാണ് പാലമ്പ്ര saint Thomas English medium nursery സ്കൂളിലെ കുട്ടികളും മാനേജ്മെന്റും ഒപ്പം രക്ഷിതാക്കളും. News bureau, Kanjirappally news.